മിക്കവാറും ആ പെണ്ണിന്റെ അടുത്തേക്ക് തന്നെ അവള് പോയിട്ടുണ്ടാവും. ആ കാര്യത്തിൽ സംശയമൊന്നും വേണ്ട ചേച്ചി. ഉറപ്പിച്ചോ, അവൾ എന്തോ ചെയ്തിട്ടുണ്ട് നമ്മുടെ കൊച്ചിനെ.
എന്നാലും ഇത്തിരില്ലാത്ത പെങ്കൊച്ച് എങ്ങനെ ഇറങ്ങിപ്പോയെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. അതും ഇവൻ ഇവിടെ കിടന്ന് ഉറങ്ങുമ്പോ വല്ലാത്തൊരു അതിശയമായിപ്പോയി.
കുഞ്ഞാണെങ്കിലും അവക്ക് നല്ല സാമർഥ്യമുണ്ട്. അല്ലെങ്കിൽ പിന്നെ Giri പോലും അറിയാതെ ഇറങ്ങി പോകാൻ കഴിയോ?
അവളുടെ അമ്മയുടെ ഗുണം കാണിക്കാതിരിക്കില്ലല്ലോ.
ഒന്ന് നിർത്തുന്നുണ്ടോ നിങ്ങള്? മനുഷ്യനിവിടെ ഭ്രാന്ത് പിടിച്ച് നിൽക്കുമ്പോഴാ. കാണാതായത് എന്റെ മോളല്ലേ?
നീ ആരോടാ Giri മത്സരിക്കുന്നത്? നിന്റെ സ്വന്തക്കാരായ ഞങ്ങളോടോ?
ആരോടും മത്സരിക്കാനില്ല ഞാൻ. അതിനുള്ള കഴിവ് അന്നും ഇന്നും എനിക്കില്ല.
ഇതൊക്കെ കൊണ്ട് തന്നെയാ നിന്നോട് വിവാഹം കഴിക്കാൻ ഞങ്ങൾ ഇത്രയും നിർബന്ധിച്ചത്. ഇന്ന് നിന്റെ ഭാര്യയുടെ സ്ഥാനത്ത് Saranya ഉണ്ടായിരുന്നെങ്കിലേ നിന്റെ എല്ലാ ദുഃഖങ്ങളും പങ്കുവെക്കാൻ അവൾ കൂടെ ഇരുന്നേനെ. ഇന്നിപ്പോ നീ തീർത്തും തനിച്ചായി പോയില്ലേ?
അതിലെനിക്കേ ഒരു വിഷമമില്ല അമ്മാവ. അമ്മാവന്റെ മൂത്ത മോള് കാരണമാണ് ഞാൻ ഇങ്ങനെ ഒരു അവസ്ഥയിലെത്തിയെന്നുള്ള സത്യം ഞാൻ മറന്നിട്ടില്ല.
മോനെ, അവൻ പറഞ്ഞതിൽ കാര്യമുണ്ട്. എന്നും ഒറ്റയ്ക്ക് ജീവിക്കാനുള്ള പാപമൊന്നും നീ ചെയ്തിട്ടില്ല.
അമ്മ ഇപ്പൊ എനിക്ക് കല്യാണം ആലോചിക്കാൻ വന്നതാണോ അതോ എന്റെ മോളെ കാണാതായതിനെക്കുറിച്ച് അന്വേഷിക്കാൻ വന്നതാണോ?
എടാ, ഞാൻ വന്നത് മോളുടെ കാര്യം സംസാരിക്കാൻ വേണ്ടി തന്നെയാ. അതുപോലെ തന്നെ നീ എന്റെ മകനാണെന്നുള്ള കാര്യം മറക്കരുതല്ലോ.
നിങ്ങളൊന്ന് കയറിപ്പോവാവോ? ഇത്രയും ചർച്ച ചെയ്ത് തന്നെ ധാരാളം. ഇപ്പോഴത്തെ അവസ്ഥയിൽ ഇതൊന്നും താങ്ങാനുള്ള ശേഷി എനിക്കില്ല.
ഞങ്ങളീ പറയുന്നെല്ലാം നിന്റെ നന്മയ്ക്ക് വേണ്ടിയാ മോനെ.
ഇപ്പോ ആ നന്മയൊന്നും മനസ്സിലാക്കാനുള്ള മാനസികാവസ്ഥയിലല്ല. നിങ്ങൾ ചെല്ല്.
അല്ലെങ്കിലും നിന്നോട് എപ്പോഴെങ്കിലും എന്തെങ്കിലും പറയാനുള്ളൊരു സാവകാശം നീ തന്നിട്ടുണ്ടോ?
അമ്മാനോടല്ലേ ഒന്ന് പോവാൻ പറഞ്ഞേ?
നീ ഇങ്ങ് വന്നേ സദാനന്ദ, അവനോടിപ്പോ ഒന്നും പറഞ്ഞിട്ട് കാര്യമില്ല. വാ.
രാജീവേ, ആ കടയിൽ നിന്ന് കിട്ടാനുള്ള പൈസ മേടിച്ചേക്ക്. അടുത്ത മാർക്കറ്റിലൂടെ നമുക്ക് പോണം. പോകുന്ന വഴിക്ക് എവിടെയാണെന്ന് വെച്ചാ ആ കുട്ടിയെ അവിടെ ഇറക്കാം.
അവിടെ എത്തിയിട്ട് ആരോടെങ്കിലും ചോദിച്ചു നോക്കാം. എന്താ പേരെന്ന് പറഞ്ഞ്? വസുധയെന്ന് പറ്റുമല്ലേ?
ആ വസുധ.
എന്റെ അമ്മേ, അമ്മേ, അമ്മ എവിടെയാ? അമ്മേ, അമ്മ എവിടെയാ?
എന്താ മോളെ, എന്തു പറ്റി? മോള് സ്വപ്നം കണ്ടതാ മോളെ. നമുക്ക് അമ്മയുടെ അടുത്ത് പോവാൻ കേട്ടോ, മോള് വിഷമിക്കണ്ട.
അമ്മ വന്നത് ഞാൻ ശരിക്കും കണ്ടതാ അങ്കളെ. അമ്മ വന്നെന്നെ കെട്ടിപ്പിടിച്ചു. എണീച്ചപ്പം പിന്നെ കാണുന്നില്ല. നമുക്ക് വേഗം പോവാം.
പോവാം, നമുക്ക് വേഗം പോവാം കേട്ടോ. അങ്കിളിനെ ആ കടയിൽ നിന്ന് കുറച്ച് പൈസ മേടിക്കാനുണ്ട്. അത് കിട്ടിക്കഴിയുമ്പോൾ നമുക്ക് നേരെ അമ്മയുടെ അടുത്തേക്ക് പോവാം. അപ്പോ മോളുടെ വീടറിയാമോ എങ്ങോട്ടാണെന്ന്?
അറിയാം അങ്കളെ, അമ്പലത്തിന്റെ അടുത്താ. ഞാൻ കാണിച്ചു തരാം. എനിക്കറിയാം എന്റെ അമ്മയുടെ വീട് എവിടെയാണെന്ന്.
ശരി, മോള് പേടിക്കണ്ട കേട്ടോ, അങ്കിൾ ഇപ്പൊ വരാം. പാവം കുഞ്ഞ്, അച്ഛനും അമ്മയും കൂടെ ഉണ്ടായിരുന്നെങ്കിൽ ഈ ഇത്തിരി പോന്ന കുഞ്ഞ് ഇങ്ങനെ സാഹസം ചെയ്യാൻ മുതിരില്ലായിരുന്നു. ഇവർക്കൊന്നൊരു മനസാക്ഷി ഇല്ലാതായി പോയല്ലോ. മക്കൾക്ക് വേണ്ടി ഒന്നിച്ച് ജീവിക്കണം, അങ്ങനെ ചിന്തിക്കാൻ പറ്റുന്നില്ലല്ലോ.
ഇന്നത്തെ കാലത്ത് ബന്ധങ്ങൾക്കൊന്നും ഒരു വിലയില്ല സജീവ. എല്ലാവർക്കും അവരവരുടെ താല്പര്യം, അവരവരുടെ സന്തോഷം, അത് മാത്രമേ എല്ലാവർക്കും വേണ്ടൂ. ഇന്നത്തെ കാലത്ത് ഉപകാരം ചെയ്താലും എട്ടിന്റെ പണി കിട്ടും. നമുക്കൊരു കാര്യം ചെയ്താലോ? കുഞ്ഞിനോട് വീട്ടിലോട്ട് പോകാൻ പറയാം. എന്നിട്ട് നമുക്ക് മാറി ഇന്ന് നോക്കാം. കുഞ്ഞിനെ വീട്ടിലേക്ക് കൂട്ടിക്കൊണ്ടുപോകുന്നത് നമ്മൾ കണ്ട കുഞ്ഞ് സേഫാണെന്ന് കരുതാം. എന്നിട്ട് നമുക്ക് തിരിച്ചു പോരാം. നമ്മളാണ് അവിടെ ചെന്ന് കൊണ്ടാക്കിയെന്ന് ആരും അറിയണ്ട.
ആ, അത് മതി. അങ്ങനെയാവുമ്പോ മോളും ഹാപ്പി, നമ്മൾ തടികേടാതെ നമുക്ക് രക്ഷപ്പെടുകയും ചെയ്യാം.
ആ,
എടാ, അല്ലെങ്കിൽ അത് വേണ്ട, അത് റിസ്ക്കാ. CCTV ഒക്കെ ഉള്ള കാലമാ. നാളെ നമ്മളെ പോലീസ് കൊണ്ടുപോകാനുള്ള സാധ്യതയുണ്ട്. കൊച്ചിനെ ഏൽപ്പിച്ചു കൊടുത്തിട്ട് കൊച്ചിന്റെ അമ്മയോട് രണ്ട് വർത്താനം പറഞ്ഞിട്ട് പോയാൽ മതി. ആ.
അത് ഞാൻ ഏറ്റു. 5-6 വർത്താനം ഞാൻ തന്നെ പറഞ്ഞോളാം.
നീ ചെന്ന് വേഗം പൈസ വാങ്ങിച്ചിട്ട് വാ.
ആ.
വാ മോളെ.
ഇത് തന്നെയാണോ മോളെ വീട്?
ഇത് തന്നെ എന്റെ വീട്.
ഇതിപ്പോ എത്രാമത്തെ വീടാണ് നമ്മൾ വന്ന് നോക്കുന്നത്? നിനക്ക് വല്ല ഐഡിയ ഉണ്ടോ മോളെ? എനിക്ക് സംശയം ഇവളീ പറയുന്ന നാട് തന്നെയാണോ ഇവളുടേതെന്നാ. അത്യാവശ്യം കാണാൻ കൊള്ളാവുന്ന വീടൊക്കെയാണ് ഇവളുടേത്. എന്റെ അയിനു മോളെ, നീ ഞങ്ങളെങ്ങ് വല്ലാതെ അലച്ചു കളഞ്ഞല്ലോ.
ഇത് ശരിക്കും എന്റെ വീട് തന്നെയാ. എന്റെ അമ്മ ഇവിടെ ഉണ്ടാവും.
എന്നാ പിന്നെ വാ, നിന്നെ ഇവിടെയാക്കി ഞങ്ങൾക്ക് സമാധാനത്തോടെ പോവാലോ.
നിങ്ങൾ പോയിക്കോ, ഞാൻ പോയിക്കോളാം. Thank you ചേട്ടന്മാരെ.
നിനക്കൊരു കള്ള ലക്ഷണമുണ്ടല്ലോ.
ശരിയാ, ഇവിടം വരെ കൊണ്ടുവന്നിട്ട് നിന്നെ വീട്ടിലാക്കാതെ പിന്നെ എങ്ങനെ പോവും?
അതൊന്നും സാരയില്ല, എന്റെ വീടല്ലേ ഇത്. ഞാൻ പോയിക്കോളാം, എന്റെ അമ്മ ഇവിടെ ഉണ്ടാവും.
എന്തായാലും നിന്റെ അമ്മ അച്ഛനെ ഞങ്ങൾക്കൊന്ന് കാണണം. അവരുടെ അടുത്ത് രണ്ട് വാക്ക് സംസാരിക്കാനുണ്ട്.
അതൊന്നും വേണ്ട, ഞാൻ പോയിക്കോളാം. നിങ്ങൾ പോയിക്കോ,
ഇവള് പറയുന്നതൊക്കെ സത്യം തന്നെ അളിയാ.
എനിക്കും സംശയമുണ്ട്, കൊച്ചിനാകെ ഒരു കള്ളലക്ഷണം. നീ വാന്തായാലും നമുക്ക് കയറി നോക്കാം. വാ മോളെ.
നിങ്ങൾ പോയിക്കോ, ഞാൻ പോയിക്കോളാം.
സാരമില്ലെന്നേ, ചേട്ടന്മാർക്ക് ഇതൊക്കെയല്ലേ ഒരു സന്തോഷം. ഇവിടെ ഇങ്ങ് ആരെയും കാണുന്നില്ലല്ലോ.
എന്തായാലും വേഗം കൊച്ചിനെ ഏൽപ്പിച്ചിട്ട് നമുക്ക് പോവാം. വാ, ആരെങ്കിലുമൊക്കെ കാണുമായിരിക്കും.
വാ മോളെ.
ഇത് അയിനുമല്ലേ? ഇവളെ ഇവർക്ക് എവിടെ നിന്ന് കിട്ടി?
അത് ചേട്ടാ, കുഞ്ഞിന്റെ അമ്മയൊന്ന് വിളിക്കാവോ? ഞങ്ങൾ കുറച്ച് ദൂരെ നിന്ന് വരിക.
നിങ്ങൾക്ക് എവിടുന്ന് കിട്ടി ഇതിന്? ആര് പറഞ്ഞു ഇങ്ങോട്ട് കൊണ്ടുവരാൻ?
ഈ കുട്ടിയെ പറഞ്ഞത് അമ്മ ഇവിടെ ഉണ്ടെന്ന്. ഇത് തന്നെയല്ലേ മോളെ വീട്?
ഇത് തന്നെ എന്റെ വീട്. എന്റെ അമ്മ ഇവിടെ അകത്തുണ്ട്.
നിങ്ങൾ എന്ത് വിട്ടിത്തോയി കാണിച്ചു വെച്ചിരിക്കുന്നെ? ഈ കുട്ടിയുടെ വീട് കൊല്ലത്തെവിടെയോ? അച്ഛന്റെ പേര് ഗിരിധർ എന്നാ. അവരുടെ വീട്ടിൽ കൊണ്ടുവിടുന്നതിന് പകരം ഇങ്ങോട്ട് എന്തിനാ കൊണ്ടുവന്നേ? എനിക്ക് മനസ്സിലാവുന്നില്ല.
എന്റെ അമ്മ അകത്തുണ്ട്. അമ്മയെ വിളിച്ചാ വരും. അമ്മേ, അമ്മേ,
ചേട്ടാ, കുഞ്ഞിത്ര ഉറപ്പിച്ച് പറയുന്ന സ്ഥിതിക്ക് അതിന്റെ അമ്മയൊന്ന് വിളിച്ചൂടെ?
നിങ്ങളൊന്ന് പോകുന്നുണ്ടോ? സമാധാനമായിട്ട് ജീവിക്കുന്ന ഫാമിലിയാ ഞങ്ങളുടേത്. ഇവിടെ കയറി വന്ന് കുഞ്ഞു തള്ളെന്നൊക്കെ പറഞ്ഞ് ഉള്ള സ്വസ്ഥത കളയരുത്.
ഞങ്ങൾ ഒരുപാട് കഷ്ടപ്പെട്ടാ ഈ വീട് കണ്ടുപിടിച്ചത്. ഉച്ച കഴിഞ്ഞപ്പോൾ മുതൽ ഈ ഭാഗത്തുള്ള ഓരോ വീടുകളായി കുട്ടി കാണിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. അവസാനം ഇതാണ് ഇവളുടെ വീടെന്ന് ഉറപ്പിച്ച് പറഞ്ഞുകൊണ്ടാണ് ഞങ്ങൾ ഇങ്ങോട്ട് വന്നത്. ചേട്ടൻ കുഞ്ഞിനെ തിരിച്ചറിയുകയും ചെയ്തു. പിന്നെന്താ നിങ്ങളുടെ പ്രശ്നം? അതാ ഞങ്ങൾക്ക് മനസ്സിലാവാത്തത്.
സോറി, ഞാനിപ്പോൾ വിളിക്കാം.
വസുധേ, ഒന്നിങ്ങ് വന്നേ.
അമ്മേ, സച്ചൂട്ടാ, ഞാൻ ദേ വന്നു. അമ്മയൊന്ന് വേഗം വന്നേ.
ഈശ്വര, എന്റെ മോള്,
അമ്മേ, ഞാൻ ദാ വന്നു.
മോളെ, Ainu.
കൊഞ്ചും കിളിക്കൊഞ്ചലായി നീ പുഞ്ചിരിക്കും പൈതലല്ലേ, എൻ മകളെ പൂവഴകെ തഞ്ചിക്കളിയാടു നീ. കണ്ണേ കനിയേ അഴകായൊരു നിലവേ, കാണും കണ്ണിൻ കണിയേ, എന്നും നിറയും മധുവായൊരു കനവേ, ചോരും തേനിൻ മൊഴിയേ, വിങ്ങും മനമോടെ മിഴിയോഴുകല്ലേ, താരാട്ടു പാടാൻ താലോലമാടാനെന്നും നിന്നമ്മരികെ.
എന്റെ പൊന്നെ, പേടിപ്പിച്ച് കളഞ്ഞല്ലോ എന്റെ പൊന്നു മോളെ. നീ അമ്മയെ വല്ലാതെ വിഷമിച്ച് കളഞ്ഞല്ലോ. എവിടെയായിരുന്നു നീ? ഇങ്ങനെ തനിച്ചിറങ്ങി പോവാമോ?
അമ്മ എന്തിനാ എന്നെ അച്ഛനെ വിട്ടുകൊടുത്തത്? ഞാൻ അമ്മയെ കാണാൻ വേണ്ടി ഇറങ്ങി വന്നതല്ലേ.
എന്നാ ഞങ്ങൾ പോട്ടെ സാറേ. എന്തായാലും ഈ ചേച്ചിയുടെ വർത്താനം കേട്ട് കുഞ്ഞിനെ കൂടെ തിരിച്ചു പോകാത്തത് നന്നായി. പത്തമ്മ ചമഞ്ഞാലും പെറ്റമ്മയാവില്ല. അവളുടെ അമ്മയെ കിട്ടിയപ്പോ അവളുടെ സന്തോഷം കണ്ടില്ലേ?
വന്ന കാര്യം കഴിഞ്ഞല്ലോ, അനിയനിറങ്ങി പോവാൻ നോക്ക്.
ആ ശരി.
എങ്ങനെയെങ്കിലും ഈ നാശം പോയിന്ന് കരുതി സമാധാനിച്ചിരിക്കുമ്പോ വീണ്ടും വിളിച്ചോണ്ട് വന്നിരിക്കുവാ മനുഷ്യന്റെ സമാധാനം കളയാനായിട്ട്.
മോളെ, എന്ത് പണിയാ മോളെ നീ കാണിച്ചേ? അമ്മ എന്തുമാത്രം സങ്കടപ്പെട്ടു എന്ന് നിനക്കറിയോ?
അമ്മ ഇനി എന്നെ എങ്ങോട്ടും പറഞ്ഞു വിടല് കേട്ടോ. ഇനി എന്നെ അച്ഛനൂടെ പറഞ്ഞു വിട്ടാൽ ഞാൻ ഇനിയും ഓടിപ്പോവും.
Ainu, ഇങ്ങനെയൊക്കെ ചെയ്യാവോ എന്റെ പൊന്നു മോളെ? അമ്മയും സച്ചൂട്ടനൊക്കെ എത്ര പേടിച്ചെന്നറിയോ?
അമ്മ വെറുതെ പറയുക, അമ്മയ്ക്ക് എന്നോട് ഒരു സ്നേഹവും ഇല്ല. ഇത്തിരി സ്നേഹം ഉണ്ടായിരുന്നെങ്കിൽ എന്നെ പറഞ്ഞു വിടുമായിരുന്നോ?
ഇവിടെ ഇരിക്ക. അമ്മ എന്ത് ചെയ്യാനാ എന്റെ പൊന്നെ? മോളുടെ അച്ഛനല്ലേ മോളെ കൊണ്ടുപോയത്?
അമ്മയ്ക്ക് അറിഞ്ഞൂടെ ഞാൻ അമ്മയെ കാണാതെ കരയുമെന്ന്? ഞാൻ അമ്മയുടെ കൂടെയല്ലേ ഉറങ്ങുന്നത്.
അതമ്മ അച്ഛനോട് പറഞ്ഞാ പോരെ?
അതൊക്കെ അമ്മ പറഞ്ഞതാ മോളെ. പക്ഷേ അന്ന് മോൾക്ക് ചതവൊക്കെ പറ്റിയതുകൊണ്ട് അച്ഛന് ദേഷ്യം വന്ന് നിൽക്കുമായിരുന്നു. അമ്മ പറഞ്ഞാലൊന്നും അച്ഛൻ കേൾക്കില്ലായിരുന്നു. അതുകൊണ്ടാ അമ്മ പറയാതിരുന്നേ.
ഇനി അച്ഛൻ വന്ന അമ്മ എന്നെ പറഞ്ഞു വിടുവോ? ഇനി എന്നെ പറഞ്ഞു വിട്ടാ ഞാൻ ഇനി ഓടിപ്പോവും. പിന്നെ അമ്മയ്ക്ക് എന്നെ കിട്ടില്ല. ഏതെങ്കിലും പിച്ചക്കാരെന്നെ പിടിച്ചോണ്ട് പോവും. ഇനി ചേച്ചി പോവാണെങ്കിൽ ഞാനും വരും ചേച്ചി. എന്നെയും കൊണ്ടുപോണേ. കൊണ്ടുപോവാ. ചേച്ചിക്ക് മോനും കൂടി നമുക്ക് എങ്ങോട്ടെങ്കിലും പോവാൻ കേട്ടോ.
അമ്പടാ, ചേച്ചി അനിയനും കൊള്ളാലോ. അമ്മ പിന്നെ എന്ത് ചെയ്യും?
അമ്മയ്ക്കെന്നെ വേണ്ടാഞ്ഞിട്ടല്ലേ? സച്ചൂട്ടൻ എന്റെ അനിയനല്ലേ? അപ്പോ സച്ചൂട്ടനെ ഞാൻ കൊണ്ടുപോകും.
അമ്മയ്ക്ക് പിന്നെ ആരാ ഉള്ളേ? ഇനി മോളെ അച്ഛൻ കൊണ്ടുപോവാൻ അമ്മ സമ്മതിക്കില്ല, പോരെ?
ഇനി ഞങ്ങൾ അമ്മയടുത്തുനിന്ന് ഒരിടത്തും പോവില്ല.
ഇനി ഞങ്ങൾ അമ്മ വിട്ട് ഒരിടത്തും പോവില്ല.
ഉമ്മ.
നിങ്ങൾ പെട്ടെന്ന് തന്നെ അയാളെ വിളിച്ച് പറ. അയാളുടെ മകളല്ലേ?
നാളെ രാവിലെ വിളിച്ചാ പോരെ? സമയം ഒരുപാട് വൈകിയില്ലേ?
അതിന് മാത്രമൊന്നും വൈകിട്ടില്ല. നിങ്ങൾ കൊഞ്ചാതെ വിളിക്കാൻ നോക്ക്. അത് കുട്ടിയുടെ അച്ഛനല്ലേ, അവർക്കും കാര്യങ്ങൾ അറിയാനുള്ള അവകാശമുണ്ടല്ലോ.
ആ കുഞ്ഞ് വന്നതല്ലേ ഉള്ളൂ. ഇന്ന് സമാധാനത്തോടെ നിൽക്കട്ടെ. നമുക്ക് കാര്യങ്ങളൊക്കെ ചോദിച്ചറിഞ്ഞ് നാളെ അവളുടെ അച്ഛനെ വിളിച്ച് പറയാം. അതല്ലേ നല്ലത്?
അതൊന്നും വേണ്ട, ഇന്ന് ഇപ്പൊ തന്നെ വിളിക്കണം. ബാക്കിയൊക്കെ പിന്നെ. സ്റ്റേഷനിൽ മിസ്സിംഗ് കേസ് കിടക്കുന്ന കാര്യം നിങ്ങൾ മറന്നു പോണ്ട. അവസാനം ഇവിടെ വന്ന് കയറിയിട്ടും നമ്മൾ അവരെ അറിയിക്കാത്തതിന് ഞാനും നിങ്ങളും അടക്കം കോടതി കയറി ഇറങ്ങേണ്ടി വരും. എന്താ നിങ്ങൾ ഇത്ര ആലോചിക്കുന്നേ? പോലീസ് ഇവിടെ വന്നത് മറന്നുപോയോ? എത്രയും പെട്ടെന്ന് വിളിച്ചാൽ അത്രയും നല്ലത്.
എന്തായാലും ഞാനൊന്ന് അവളോട് ചോദിക്കട്ടെ.
എന്തിന്? കൊച്ചിന്റെ സമ്മതം ചോദിച്ചിട്ടാണോ കൊച്ചിന്റെ അച്ഛനെ വിളിച്ച് പറയേണ്ടത്?
ഇനി എങ്ങോട്ടും പോണ്ട കേട്ടോ. കിടന്നോ, ഉറങ്ങിക്കോ, ഉറങ്ങിക്കോ.
മോളൂടെ വന്നത് Giri അറിഞ്ഞോ?
ആ, അത് അവളിപ്പോഴല്ലേ വന്നത്.
അതിനെന്താ, അവളുടെ അച്ഛനല്ലേ, അയാളല്ലേ ആദ്യം അറിയേണ്ടത്.
വേണ്ട, അച്ഛനെ ഇപ്പം വിളിക്കണ്ട.
എന്തായാലും Giri അറിയണമല്ലോ. കേസ് പിൻവലിച്ചിട്ടില്ലല്ലോ.
നിങ്ങൾ വേഗം വിളിച്ചു പറ, അല്ലെങ്കിൽ പോലീസ് അന്വേഷിച്ചു വരും.
ആ, ഞാൻ വിളിച്ചു പറഞ്ഞോളാം. രാവിലെ വിളിച്ചു പറയാലോ.
എന്തിനാ രാവിലെ?
ഏതായാലും ഞാനൊന്ന് വിളിച്ച് പറഞ്ഞേക്കാം. മിസ്സിംഗ് കേസ് നിലവിലുള്ളതല്ലേ, ഇനി അതിന്റെ പേരിലൊരു പ്രശ്നം വേണ്ട.
വേണ്ട അങ്കിളെ, അച്ഛനെ വിളിക്കല്ലേ. ഞാനിവിടെ ഒരു വികൃതിയും കാണിക്കില്ല. പ്ലീസ് അങ്കിളെ.
നിങ്ങൾ ഇങ്ങോട്ട് വന്നേ മനുഷ്യ, വന്നേ, വാ ഇങ്ങോട്ട്.
അമ്മേ, അച്ഛനെ വിളിക്കല്ലെന്ന് പറ. അച്ഛൻ പിന്നെ വരും എന്നെ കൊണ്ടുപോകാനായിട്ട്.
അമ്മ പറയാം, മോളിപ്പ കിടക്ക്. കിടന്നോ, ഉറങ്ങിക്കോ.
എല്ലാ തടസ്സങ്ങളെയും അവഗണിച്ച് അമ്മയുടെ അരികിൽ പറന്നെത്തിയ ഐനുവിന് അമ്മയുടെ സ്നേഹം തുടർന്നും അനുഭവിക്കാൻ കഴിയുമോ? 1000 പ്രാർത്ഥനകൾക്കൊടുവിൽ കാത്തിരുന്നു തിരിച്ചു കിട്ടിയ പൊന്നുമോളെ ഇനിയും പിരിഞ്ഞു നിൽക്കാൻ വസുധയ്ക്ക് കഴിയുമോ?
നാളെ രാവിലെ മോളുടെ അച്ഛൻ വരൂ. അതിനു മുമ്പ് നമുക്കിന്ന് രാത്രി തന്നെ ആരും അറിയാതെ ഇവിടുന്ന് പോണം.
ജീവിതഗന്ധിയായ മുഹൂർത്തങ്ങളുമായി വസുധ കാണുക തുടർന്നുള്ള ഭാഗങ്ങളിൽ.